ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ നല്ലൊരു ഹെയർ കെയർ ടിപ്പും പിന്നെ മോർണിംഗത്തെ കുറച്ച് കാര്യങ്ങളും പിന്നെ എനിക്കും മക്കൾക്കും ക്ലാസ്സുള്ള ദിവസമാണ്. അപ്പോൾ ഇന്ന് ഇക്ക അവിടെ ഇല്ലാത്തതുകൊണ്ട് എണീക്കാൻ കുറച്ച് വൈകിട്ടുണ്ടായിനി കേട്ടോ. അപ്പം അങ്ങനെ എന്താ ഞാൻ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ആറേ മുക്കാലായിക്കണ് കിച്ചണിൽ വന്നപ്പോൾ. അപ്പോൾ ഞാൻ മക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്സായിട്ടും ഒക്കെ അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഇന്ന് റെഡിയാക്കണത്. അപ്പോൾ അതിന് തേങ്ങയും ശർക്കരയും മിക്സ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു അളവൊന്നുമില്ല കേട്ടോ, നമ്മൾക്ക് എത്രയാണോ ആവശ്യം അത്ര എടുക്കുക. ഇവിടെ നന്നായിട്ട് ഉപ്പിട്ടിട്ട് പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കുക. ലാസ്റ്റ് കയ്യുമ്മൽ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ആക്കിയിട്ട് ഇതേപോലെ ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കുക കേട്ടോ. കുഴഞ്ഞ് ലൂസായി പോകുമൊന്നും വേണ്ട. പിന്നെ ഞാനിന്നിപ്പോൾ ഇത് പ്രസ്സുമ്മൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പ്രസ്സുമ്മലാവുമ്പോൾ കുഞ്ഞി കുഞ്ഞി ഇതാകും ചെയ്യും. പിന്നെ ഓൾക്ക് സ്കൂൾക്ക് സ്നാക്കായിട്ടും കൊടുത്തേക്കാം, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും കൊടുക്കാൻ വിചാരിച്ചിട്ടാണ് ഞാൻ റെഡിയാക്കണത്. ഞാൻ പിന്നെ ചോറാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ ഞാനിതായത് ഓരോന്നും ഇങ്ങനെ പരത്തിയെടുത്തിട്ട് പ്രസ്സുമ്മ വെച്ചിട്ട് ഇതിൽ ഫില്ലിങ് നിറച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾക്കിത് ഇങ്ങനെ ഡീപ്പ് ഓയിലിൽ ഫ്രൈ ആക്കി എടുക്കുക, അല്ലാതെ നമുക്ക് സ്റ്റീം ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്റ്റീം ചെയ്തെടുക്കണതാണ് നല്ലത്. ഓയിലിൽ ആക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ആകും. പക്ഷേ എപ്പോഴും നമ്മളിങ്ങനെ ഓയിൽ യൂസ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഭയങ്കര കേടല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. എല്ലാവരും കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എന്നിട്ട് ഇതാ ഇതേപോലെ ആക്കി വെക്കുക. ഇനിയിപ്പോൾ അതിൻ്റെ സൈഡൊക്കെ നമുക്ക് ഷേപ്പാക്കി കൊടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോക്ക് ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്, ഇനി വീഡിയോ സൂപ്പറാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ thank you for the compliment. പിന്നെ ഞാനിതാ ഈ സാധനം റെഡിയാക്കാൻ വേണ്ടി ഇനി നമുക്ക് ആവശ്യമുള്ളത് ഈ ഒരു ഇലയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇതിന് പൊടണിൻ്റെ ഇല എന്നാണ് പറയുക. അപ്പോൾ ഇതെടുത്തിട്ട് ചിലയിടത്ത് വട്ടയില എന്നൊക്കെ പറയും. അപ്പം റോഡിൻ്റെ അങ്ങേ സൈഡിൽ പോയി അതെടുത്തു. മുറ്റൊക്കെ ആകെ കാടായിക്കണം കേട്ടോ. മുറ്റത്ത് പുല്ല് പറിച്ച് പറിച്ച് ഞാൻ കുഴങ്ങല്ലാതെ വേറൊരു നിവർത്തില്ല. പിന്നെ അടിച്ച് മഴ പെയ്തപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങാനും കഴിഞ്ഞിട്ടില്ല ഇനി കേട്ടോ. പിന്നെ ഞാൻ ഇഡ്ഡലിത്തട്ടിൽ ഇത് സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ നിറച്ചിട്ട് ഫ്ലെയിം ഓണാക്കി വെള്ളം ആദ്യം തിളക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇനിയുണ്ട് കുറച്ചെണ്ണം കൂടെ ഫില്ല് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതേപോലെ അതിൻ്റെ തട്ട് വെച്ച് കൊടുത്തു. അടച്ച് വെച്ച് തളച്ചതിന് ശേഷമാണ് അത് വെച്ച് കൊടുക്കുക. അപ്പോൾ തന്നെ നിജു ബേബി എണീറ്റ് വന്നിട്ടുണ്ടേനി. അപ്പോൾ ചില ദിവസങ്ങളിൽ കരയാതെ എണീറ്റ് വരും കേട്ടോ. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഇപ്പം ഇന്നാണ് നല്ല ഇതിലൊറ്റക്ക് വരുന്നത്. മറ്റേത് കിടക്കണോടത്ത് കിടന്ന് കരയലാണ്. അപ്പോൾ എന്നോട് ദേഷ്യത്തിൽ ഇനി ഉണർന്നപ്പോൾ പിന്നെ ഞാൻ കയ്യാട്ടിയപ്പോൾ പോയി പോ പോയില്ല പോന്ന്. ഞാൻ എന്താ ഓൻ വന്നപ്പോൾ മൈൻഡ് ചെയ്തില്ല, അതാവും ചിലപ്പോൾ അങ്ങനെ നിന്നത്.
പിന്നെ ഞാനിതാ ബാക്കിയുള്ളതൊക്കെ ഫില്ല് ചെയ്തു. അപ്പോൾ ഇത് നല്ല എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വലിയവർക്കൊന്നും ചിലപ്പോൾ രാവിലെ തന്നെ മധുരം കഴിക്കുമ്പോൾ ഇഷ്ടമില്ലാത്തവർക്കൊന്നും ഇത് പറ്റൂല. പക്ഷെ മക്കൾക്കൊക്കെ ഇത് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ ഒറ്റക്കല്ലേ ഉള്ളൂ. പിന്നെ നന്നായിട്ട് ഇല വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുത്തു. അങ്ങനെ ഒട്ടി പിടിക്കൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പം മേലെ മേലെ വെച്ചാൽ ഒട്ടി പിടിക്കൊന്നുമില്ല. പിന്നെ വീണ്ടും ഇല വെച്ചിട്ട് ഇതാ അതിൻ്റെ മേലെ വേണമെങ്കിൽ വെച്ച് കൊടുക്കുക. ഞാൻ പിന്നെ അങ്ങനെ വെക്കാൻ നിന്നില്ല, ചിലപ്പം മേൽഭാഗം വെന്ത് കിട്ടാൻ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ അതാ ഈ ഒരു ഇലൻ്റെ ടേസ്റ്റും അതിൻ്റെ ഒരു ഫ്ലേവറും കിട്ടാൻ വേണ്ടിയിട്ടാണ് മുകൾ ഭാഗത്ത് അത് വെച്ചിട്ട് അടച്ച് കൊടുത്തത് കേട്ടോ. പിന്നൊരു കുറച്ച് ടൈം സ്റ്റീമൊക്കെ കയറിയതിന് ശേഷം തുറന്നു. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ലഞ്ചിനിപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കിയോ? ഇല്ല, ലഞ്ചിനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കാരണം തലേ ദിവസത്തെ ഉണ്ടേനി എല്ലാ സാധനങ്ങളും. പിന്നെ ഇന്നലെ രാത്രി ഉണ്ടാക്കിയ മന്തിയൊക്കെ ഉണ്ട്. ഇത് നമ്മൾ ഇൻഡിപെൻഡൻസ് ഡേ കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ളതും കൂടെ ആ ഇലയ്ക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു രണ്ടെണ്ണമൊക്കെ മക്കൾ കഴിക്കുള്ളൂ. പിന്നെ അവർക്ക് സ്നാക്കിന് കൊണ്ടുപോകുമ്പോൾ, സ്നാക്കാക്കി കൊണ്ടുപോകുമ്പോൾ അവർക്ക് കുറേ വേണ്ടി വരും, കാരണം ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതാ നിജു ബേബി രണ്ട് മൂന്നെണ്ണമൊക്കെ വാങ്ങി വെച്ചിക്കണ്. ഒന്നേ ഒന്നേ ഒന്ന് കഴിച്ചാൽ കാണാം. പിന്നെ അവൾക്ക് ഉപ്പേരിക്ക് ഇന്നിപ്പം പൊട്ടറ്റോ ആണ്. അവൾക്ക് പൊട്ടറ്റോ അല്ലെങ്കിൽ സോയാബീൻ ഇതാണ് ഫേവർ. അപ്പോൾ ഇത് രണ്ടും ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്കും, ഇല്ലെങ്കിൽ ഉണ്ടാക്കി കൊടുക്കില്ല. ഇപ്പോൾ പിന്നെ സ്കൂൾക്ക് അങ്ങനെ കൊടുത്തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. തൈരും അച്ചാറും ഉപ്പേരിയൊക്കെ അവിടെ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. എന്നാലും നമ്മൾക്കൊരു സമാധാനത്തിന്. അങ്ങനെ പൊട്ടറ്റോ ഫ്രൈ ആക്കാൻ വെച്ചു. ഫ്രൈ ആയി ചൂടാറിയതിന് ശേഷം ഓല കൂട്ടാൻ പാത്രമൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ മദ്രസ്ക്ക് പോവാൻ അല്ല സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് കുളിയും ഇതൊക്കെ കഴിഞ്ഞ് നിഷു നല്ല ഒരുക്കത്തിലാണ്. ഇഷുമോളിപ്പോൾ ഇന്ന് വണ്ടിക്കാണ് പോകുന്നത്. അപ്പോൾ വണ്ടി അകത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഒമ്പത് നാൽപ്പതൊക്കെ ആകുമ്പോഴത്തേന് പോകും. പക്ഷേ ഒരു പത്തരക്കാണ് ക്ലാസ് തുടങ്ങുക. അത്ര നേരത്തെ പോവേണ്ട ആവശ്യമില്ല. വീട്ടിൽ നിന്ന് അഞ്ച് മിനിറ്റ് നടന്നാലെത്തും. പക്ഷെ ചില ദിവസങ്ങളിൽ നടക്കാൻ മടിയാവും. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നിജു ബേബിനെ അംഗൻവാടി കൊണ്ടുപോയി. അപ്പോൾ അംഗൻവാടി തുറന്നിട്ടില്ല, ആരും എത്തിയിട്ടില്ല. പിന്നെ ഓന് ഇന്നലെ ഫ്ലാഗ് കൊണ്ടുപോയിട്ടില്ല കേട്ടോ. അതായത് ഇൻഡിപെൻഡൻസ് ഡേൻ്റെ അന്ന് ഫ്ലാഗ് എടുക്കാൻ മറന്നപ്പോൾ പിറ്റേ ദിവസം എന്തായാലും ഫ്ലാഗ് കൊണ്ടുപോകണം പറഞ്ഞിട്ട് അങ്ങനെ ഫ്ലാഗൊക്കെ കയ്യിൽ പിടിച്ച് വീശി പോവുകയാണ് കേട്ടോ. പിന്നെ ടീച്ചർ വരുന്നത് കണ്ടപ്പോൾ വേഗം എനിക്ക് ടാറ്റയൊക്കെ തന്ന് എന്നെ അവിടുന്ന് പറഞ്ഞയച്ചു. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. അപ്പോൾ നമ്മളെ ഹെയർ കെയർ റെമഡി ഉണ്ടല്ലോ, ഇത് നമ്മളെ മുടി നല്ല ബ്ലാക്ക് ആവാനും അതേപോലെ കൊഴിച്ചിൽ മാറാനും ഒക്കെ പറ്റിയൊരു സൂപ്പർ നാച്ചുറൽ ടിപ്പാണ് കേട്ടോ അത്. അപ്പോൾ ഇത് ഞാൻ ഒരു പത്താം ക്ലാസ്സിലൊക്കെ പഠിച്ച് പ്ലസ് വണ്ണിലൊക്കെ പഠിച്ച സമയത്ത് ഞങ്ങളെ മുറ്റത്ത് ഇങ്ങനെ ഉണ്ടാവും. ഇത് ഇതാണെന്നൊന്നും അറിയില്ല, പക്ഷെ അന്നൊക്കെ പേപ്പറിൽ ഇങ്ങനെ കാണുമല്ലോ ഇങ്ങനെ ഓരോ ഇതൊക്കെ ടിപ്പൊക്കെ. അങ്ങനെ കണ്ടിട്ട് മനസ്സിലാക്കിയിട്ട് അങ്ങനെ ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയൊരു സംഭവമാണിത്. അപ്പോൾ ഈ ഇല ദാ ഇതേപോലെ പച്ചക്കെടുത്തിട്ട് ഒരു അമ്മിമല ഓഞ്ഞിപ്പം മിക്സിയിൽ അരക്കാനൊന്നുമില്ല, രണ്ട് കഷ്ണം മതി. അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അതേപോലെ ബ്ലാക്ക് കളറായി കിട്ടും കേട്ടോ. അതല്ല അരച്ച് കഴിയുമ്പോൾ എന്നിട്ട് ഇത് നമ്മളെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോർമൽ വാട്ടറിൽ താളി തേച്ച് ഒഞ്ഞപ്പോൾ അല്ലാതെ കഴുകിയെടുക്കുക. സോപ്പ് തേക്കരുത് കേട്ടോ. പിന്നെ ഒക്കെ കഴിഞ്ഞ് എനിക്ക് ടൈമായപ്പോൾ ഞാനിതാ കുളിച്ച് മാറ്റി ഒരുങ്ങി പോവാൻ വേണ്ടി ഉള്ള ഒരുക്കത്തിലാണ്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye. Thank you for watching.